അഞ്ചാറ് ആണുങ്ങളുണ്ടായിരുന്നു. അവിടെ ചെന്നു. അവിടെ ഉള്ളവർ വന്ന് എനിക്ക് ആദ്യം ഷേക്ക് ഹാൻഡ് വന്നു. പിന്നെ അടുത്ത ആൾ വന്ന് എൻ്റെ മുഖത്തും മുടിയിലും കവിളിലൊക്കെ തൊട്ടു.
എനിക്കിത് ഒരറിവുമില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടുമില്ല.
അതിനുവേണ്ടി എന്നെ കൊടുക്കാൻ വേണ്ടി ആ പെൺകുട്ടി ക്യാഷ്
മുകേഷിനെതിരെ പീഡന പരാതിയായിട്ട് വന്ന നടിക്കെതിരെ ഗുരുതര ആരോപണമായിട്ട് അവരുടെ ഒരു ബന്ധു വന്നിരിക്കുകയാണ്. അതായത് ഇവർക്ക് സെക്സ് മാഫിയായിട്ടൊക്കെ ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. എന്തൊരു കോമഡിയാണെന്ന് ആലോചിച്ച് നോക്കി. എന്തായാലും കൊള്ളാം. എന്തായാലും ഇവരൊന്നും പറയുന്നതൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ, ഇവർ ആര് പറയുന്നതാണ് സത്യം നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാര്യം ഇവർ മുകേഷിനെ പറ്റി പറഞ്ഞതല്ല നമ്മൾ കേട്ടതാണ്. അത് കൈയോടെ കൂടി ആ കള്ളത്തരം പൊളിഞ്ഞതുമാണ്. എന്തായാലും ന്യൂസ് ചാനലിൽ തന്നെ അതിന്റെ കുറച്ച് വീഡിയോസും കിടപ്പുണ്ട്. എന്തായാലും ഇവരെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം.
നടിയുടെ അടുത്ത ബന്ധുവായ ഒരു യുവതിയാണ് ഇപ്പോൾ പരാതിയുമായി വന്നിരിക്കുന്നത്. നടിക്ക് സെക്സ് മാഫിയയുമായി ബന്ധമുണ്ടെന്നും തന്നെയും ഇങ്ങനെ കുടുക്കിയെന്നും യുവതി പറയുന്നു.
എന്നെ കൊണ്ടുപോയത് ഹോട്ടൽ റൂമിലേക്കായിരുന്നു. അവിടെ അഞ്ചാറ് ആണുങ്ങളുണ്ടായിരുന്നു. അവിടെ ചെന്നു. അവിടെ ഉള്ളവർ വന്ന് എനിക്ക് ആദ്യം ഷേക്ക് ഹാൻഡ് വന്നു. പിന്നെ അടുത്ത ആൾ വന്ന് എൻ്റെ മുഖത്തും മുടിയിലും കവിളിലൊക്കെ തൊട്ടു, എൻ്റെ ഷോൾഡറിലൊക്കെ പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ അവരെ തട്ടി മാറ്റി. ആ ഒരു സിറ്റുവേഷനിലാണ് എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ ഉദ്ദേശം ഒരു ഓഡീഷന് കൊണ്ടുപോവുകയല്ലായിരുന്നു. അവർക്ക് എന്നെ കാഴ്ച വെച്ച് അല്ലെങ്കിൽ അവർക്ക് എന്നെ കാണിച്ച് പൈസ ആ ഒരു ലെവലിലേക്ക് എത്തിക്കുകയായിരുന്നു എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ അവിടുന്ന് പ്രശ്നം ഉണ്ടാക്കി, ഞാൻ ബഹളം വെച്ചു, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ആ ഒരു ടൈമിൽ ഇവരെന്നെ അതിലും മോശമായിട്ട് എന്നോട് ഷൗട്ട് ചെയ്തു. നീ എന്തിനാ ഇപ്പോൾ പോകുന്നത്, ഞാൻ നിൻ്റെ കൂടെ ഇല്ലെന്നുള്ള രീതിയിൽ ഇവർ എന്നോട് ഷൗട്ട് ചെയ്തു. അവിടെ നിൽക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു.
അതായത് ഇവരെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഹോട്ടൽ റൂമിൽ കൊണ്ട് ചെന്ന് വേറെ ആൾക്കാർക്ക് കാഴ്ച വയ്ക്കാനായിട്ട് ശ്രമിച്ചു. ഇതാണ് സംഭവം. അത് മാത്രമല്ല, പ്രായപൂർത്തിയാവുന്നതിന് മുന്നെയാണ്. അപ്പൊ കേസ് വകുപ്പ് മാറും, പോക്സോ ഒക്കെ അതിനകത്ത് വരുന്ന പരിപാടിയാണ്. എന്തായാലും ഇതിനകത്തൊക്കെ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സത്യമാണോ എന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ മനസ്സിലാക്കുക, കാര്യം ഈ ആൾക്കാരെല്ലാം വന്നിരുന്ന് ഇങ്ങനെ വന്നിരുന്ന് പറയും. കാര്യം ഇവരുടെ കയ്യിലൊന്നും ഒരു തെളിവുമില്ല. ഒരുപാട് വർഷമായിട്ടുള്ള കേസാണ് ഇത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഒരുപാട് വർഷമായ കേസിന് എത്രത്തോളം സീരിയസ്നെസ് കാണുമായിരിക്കും. എന്തായാലും പോലീസുകാർ അന്വേഷിക്കട്ടെ. എന്തായാലും ഇവർ കേസ് കൊടുക്കുമായിരിക്കും. എന്തായാലും ബാക്കിയോടെ കേൾക്കാം.
പക്ഷേ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവരെന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കുന്നത്. ഇതിന് മുമ്പ് ഇവരിങ്ങനെ എത്തിച്ചിട്ടുണ്ട്. അതിൽ ഇവർക്ക് നല്ല രീതിയിലൊരു സാമ്പത്തിക മേന്മയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കണ്ണടച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് എനിക്ക് ഉണ്ടാവും, ഇവർ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് എനിക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് തന്നെ എന്നെ ആ ഒരു മോശം പ്രവൃത്തി ചെയ്യാൻ ഇവരെന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു.
മോശപ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു എന്ന്. ഈ കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ലേറ്റ് ആയിട്ടായിരുന്നു, ഇതിപ്പോൾ പെട്ടെന്ന് അടിക്കും. ഇവരുടെ കേസിൽ ഇതാണ് കേട്ടോ. ഇവർ വന്നിരുന്ന മണിയൻപിള്ള രാജുവിനെ പറ്റി പറഞ്ഞു, മുകേഷിനെ പറ്റി പറഞ്ഞു, ബാലചന്ദ്ര മേനോനെ പറ്റി പറഞ്ഞു, ഇനി ജാഫർ ഇടുക്കിയെ പറ്റി പറഞ്ഞു. അങ്ങനെ ഇവർ മിക്ക ആൾക്കാരെ പറ്റിയിട്ടും പറഞ്ഞു. പക്ഷെ ഇവർ വിചാരിച്ചില്ല കൂട്ടത്തിലുള്ള ആള് തന്നെ വന്ന് തിരിച്ചു പണിയുമെന്ന്. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ഈ ആരോപണം പരാതിക്കാരിയായ നടി നിഷേധിച്ചു. തനിക്കെതിരെ രംഗത്തെത്തിയ ബന്ധുവായ യുവതിക്ക് പിന്നിൽ ഉന്നതരുണ്ടെന്നാണ് ഇവരുടെ ആരോപണം.
അവളും അവളുടെ അമ്മയും എന്നെ കുറേ പ്രാവശ്യം എന്നെ സാമ്പത്തികമായിട്ട് കുറേ എന്നോട് ഹെൽപ്പ്, ഞാൻ 1 ലക്ഷം രൂപയോളം അവരെ സഹായിച്ചു. പിന്നെയും പിന്നെയും ചോദിച്ചപ്പോൾ ഞാനത് കൊടുത്തിട്ടില്ല. അതിനൊരു വൈരാഗ്യം ഇവർക്കുള്ളിലുണ്ടായിരുന്നു. ഇപ്പം അഡ്വക്കേറ്റ് ഷൈജൻ സി ജോർജിനെതിരെ ഞാൻ കംപ്ലൈന്റ് കൊടുക്കും. അതിനിടയിൽ ഒരു ജഡ്ജും ഉണ്ട് ആ കൂട്ടത്തിലെ. അപ്പം എൻ്റെ അഡ്വക്കേറ്റൊക്കെ പറഞ്ഞിരുന്നു ഇത് പൊക്കൂന്നുള്ള കാര്യം. അപ്പം അവരുടെ എല്ലാവരുടെയും കളിയാണ് ഇത്. മൊത്തം പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോൾ എന്നെ എങ്ങനെയെങ്കിലും കള്ളക്കേസെടുത്ത് അകത്തിടുവാണെങ്കിലേ എനിക്കിത് ഒരറിവുമില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടുമില്ല. ഞാൻ I will fight, no problem.
ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ചിരി വരുന്നില്ലേ? എന്തായാലും ഭയങ്കര ശക്തമായിട്ട് തന്നെ പ്രതികരിക്കുമെന്നാണ് പറയുന്നത് പുള്ളിക്കാരത്തി. എന്തായാലും ഇത് മാത്രമല്ല കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് ഫേസ്ബുക്കിൽ ലൈവൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും വാർത്ത കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കേൾക്കാം.
വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്നും തത്സമയം ചേരുകയാണ്. വിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ പറയൂ.
SKN, POCSO സ്വഭാവമുള്ള ആരോപണമാണ് ഈ പെൺകുട്ടി ഉന്നയിച്ചിരിക്കുന്നത്. ഇവർ നിലവിൽ DGPക്ക് പരാതി നൽകിയിട്ടുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: തനിക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് ഈ സ്ത്രീ തന്നെ ഒരു ചെന്നൈയിലുള്ള ഒരു സിനിമാ ലൊക്കേഷനിൽ കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഒരു ഹോട്ടൽ റൂമിലേക്ക് തന്നെ തള്ളിവിടുകയും ചെയ്തു എന്നുള്ളതാണ് അവരുടെ ആരോപണം. അതൊരു ആരോപണം മാത്രമല്ല, പരാതിയായി അവർ DGPക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ എത്രാമത്തെ പരാതിയാണ് DGPക്ക് ചെല്ലുന്നതെന്ന് ആലോചിച്ച് നോക്ക്. എത്ര പരാതി എന്ന് DGPക്ക്? ഇത് തന്നെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു പീഡിപ്പിച്ചു. എന്നാൽ അതിനകത്ത് എന്തെങ്കിലും കഥയുണ്ടോ? അതുമില്ല. ഇനിയിപ്പോൾ ഇതും നോക്കിക്കോണം. ഇതും ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് വലിയ തെളിവില്ല, അതില്ല എന്നും പറഞ്ഞിട്ട് ഈ കേസും കളയും. ഇതാണ് നടക്കാൻ പോകുന്നത്. നമ്മൾ ഈ നമ്മുടെ കയ്യിൽ എവിഡൻസ് ഇല്ലെങ്കിൽ എന്തിനാണ് വന്നിരുന്ന് ഓരോന്ന് പറയാൻ പോകുന്നത്? ഇപ്പൊ ഇവർക്കെതിരെ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഇവർ ഈ പെൺകുട്ടിയുടെ കയ്യിലുണ്ടെങ്കിൽ അതെടുത്ത് വെച്ച് തെളിയിക്കുക, അതാണ് ചെയ്യേണ്ടത്. എന്തായാലും മുകേഷിനെതിരെ പരാതിയായിട്ട് വന്ന ആ നടിയുടെ ഏകദേശം ഒരു ക്യാരക്ടർ എന്താണെന്ന് അത് നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ ആ ഒരു റിപ്പോർട്ടർ TV-ക്കകത്ത് ആ അരുണുമായിട്ടുള്ള ആ ഒരു സംസാരത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. കാര്യം അവർ വാട്സാപ്പിലെ ചാറ്റ്, അവർ പൈസ ആവശ്യപ്പെട്ട കേസ്, അവരുടെ ഒരുപാട് കേസുകൾ അങ്ങനെ ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് തന്നെ വ്യക്തമായി കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ട് അവർ പറയുന്നതെല്ലാം കള്ളത്തരമാണെന്നുള്ള രീതിയിൽ. നല്ല ബാക്കിയോടെ കേൾക്കാം.
മൂവാറ്റുപുഴ പോലീസ് ഈ യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് പറയുന്നത്. ഈ കേസിൽ നിലവിൽ ആരോപണ വിധേയരായിപ്പെട്ട് നിൽക്കുന്ന നടി, അത് മുകേഷ് അടക്കമുള്ള 7 സിനിമാ താരങ്ങൾക്കെതിരെ, സിനിമാ പ്രവർത്തകർക്കെതിരെ കേസ് നൽകിയ നടിയാണെന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. പക്ഷേ അവർ ഈ ആരോപണം പൂർണ്ണമായി തള്ളുകയാണ്. തന്റെ അടുത്ത ബന്ധുവാണ് ഈ പെൺകുട്ടി എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ അതിൽ ഉന്നയിച്ചിരിക്കുന്ന ഒരാരോപണവും ശരിയല്ല, തനിക്കറിയില്ല. ഇത് ഈ കേസ് താൻ നൽകിയ കേസുകൾ പിൻവലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമ്മർദ്ദ തന്ത്രം മാത്രം എന്നുള്ളതാണ് ഈ മുകേഷിനെതിരെ
അങ്ങനെയാണ് ആ നടി പറയുന്നതെന്ന്. അതായത് ഇതിനകത്ത് ഉന്നതകരുടെ കളിയുണ്ടെന്നും അവരെല്ലാവരും കൂടെ കരുതിക്കൂട്ടി ഇവർക്കെതിരെ പണിയോ എന്നൊക്കെയുള്ള രീതിയാണ് പറയണത്. ഓക്കെ, ഇതിന് ശേഷം ഈ പുള്ളിക്കാരത്തി ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്. ആ ലൈവ് ഒന്ന് കാണാം.
Good morning everyone. ഇപ്പോൾ എന്നെക്കുറിച്ച് ഒരു കുട്ടി പറയുന്ന അലിഗേഷൻസ് അതൊരിക്കലും സത്യമല്ല. കാരണം ഇത് നമ്മുടെ ഞാനിപ്പം ഓണം കഴിഞ്ഞ് കുറെ 50ഓളം കുട്ടികൾ ഇനി മൊഴി തരാൻ വരുമെന്നും പിന്നെ 14 MLA-മാരുടെ കാര്യങ്ങൾ പറയുമെന്നും ഓപ്പോസിറ്റ് പാർട്ടി 4 MLA-മാർ 2 മിനിസ്റ്റേഴ്സ് ഇതൊക്കെ പറയുമെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പൊ അതിനുവേണ്ടി എന്നെ കൊടുക്കാൻ വേണ്ടി ആ പെൺകുട്ടി ക്യാഷ് വാങ്ങിച്ചിട്ട് എനിക്കെതിരെ പറയുന്ന ഒരു കള്ളക്കേസാണ്. ആരും വിശ്വസിക്കില്ല. കാരണം എനിക്കും ആ പ്രായത്തിലൊരു മോളുള്ളതാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു സംഭവം ആ കുട്ടിന്നല്ല ആർക്കും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ഇന്ന് മൊഴി കൊടുക്കാനിരുന്നത് ബാലചന്ദ്ര മേനോനെതിരെയും advocate Shaijan C George, advocate Shaijan C ജോർജിന്റെ കൂടെ മുഹമ്മദ് കോയ എന്ന് പറഞ്ഞ ലക്ഷദ്വീപ് ജഡ്ജുണ്ട്. പിന്നെ നമ്മുടെ ജാഫർ ഇടുക്കിയാണ് മറ്റേ UK-യിലെ ഒരു സ്പോൺസർ. അപ്പൊ ആ സ്പോൺസർ ഒരു വലിയ ആളാണല്ലോ. അപ്പം ഇവരെല്ലാരും കൂടെ കൂടി നമ്മളെ ഈ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയും സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയും എന്നെ ലോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഒന്നും പുറത്തു വരത്തില്ല, ഒന്നും അറിയത്തില്ലല്ലോ. അതിനു വേണ്ടിയുള്ള ഒരു രാഷ്ട്രീയ കളിയാണ്. എനിക്ക് ഈ കാര്യത്തിൽ ഒരറിവുമില്ല, ഇതിൽ യാതൊരു സത്യവുമില്ല. ഈ കുട്ടീനെ ശരിക്കും ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്താൽ, ഈ കുട്ടിയെ കുറിച്ച് മൂവാറ്റുപുഴ സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ ഇവരുടെ കംപ്ലീറ്റ് സ്റ്റോറി കിട്ടും, ഈ കുട്ടി ആരാണെന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് ഈ കുട്ടി അമ്മയുടെ അനുജത്തിയുടെ മോള് തന്നെയാണ്, ഭയങ്കര പ്രശ്നക്കാരിയാണ്.
അമ്മയുടെ അനുജത്തിയുടെ മോളാണെന്ന് അതെന്തായാലും അവർ സമ്മതിച്ചു. എന്നിട്ട് അവർ പറയുന്നുണ്ട് ആരും വിശ്വസിക്കരുത് എന്ന്. അതങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ പറയുന്നതും ആരും വിശ്വസിക്കത്തില്ല. കാര്യം നിങ്ങൾ ആ ഒരു രീതിയിലാണ് ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം മൂവാറ്റുപുഴ സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ മതി, സത്യാവസ്ഥ മനസ്സിലാവും എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം അന്വേഷിക്കണം. അത് മാത്രമല്ല, ഈ പെൺകുട്ടി ഇവരെ പറ്റി പറയുന്നത് സത്യമാണോ എന്ന് അന്വേഷിക്കുക തന്നെ വേണം. എന്തായാലും അവർ DGPക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. പരാതി കൊടുത്തിട്ട് സത്യമാണെങ്കിൽ ഇവരുടെ എല്ലാ കള്ളങ്ങളും പൊളിയും. അവർ ഇത്രയും അലിഗേഷൻസ് ഈ പറഞ്ഞ നടന്മാർക്കെതിരെ പറഞ്ഞതെല്ലാം കംപ്ലീറ്റും പൊളിയും. കാര്യം ഈ ഒരൊറ്റ സാധനം മാത്രം മതി. ഈ പറയുന്ന നടിയുടെ ഹിസ്റ്ററി മാത്രം കാണിച്ചാൽ മാത്രം മതി കോടതിയിൽ. എന്തായാലും കൊള്ളാം കേട്ടോ. ഇവരെല്ലാവരെയും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതാണ് ഈ പീഡന കേസ് ഇപ്പം നിലവിൽ വന്നേക്കുന്ന ഏതെങ്കിലും ഒന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് ഈ ടീമുകളെല്ലാം വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.